ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ആദ്യത്തെ കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് വരും. പ്ലെയിൻ ആയിട്ട് വരുന്നൊരു ബ്ലാക്ക് ഷെയ്ഡിന്റെ യോക്കിൽ നല്ല പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കുവാണേ. നല്ല രസം കാണാനായിട്ട്. വേറെ ഡിസൈൻ ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാക്ക് മെറ്റീരിയലാണ് വന്നേക്കണേ. പിന്നെ അതിന്റെ ബോട്ടം ആണെങ്കിൽ സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയാട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഈ ചുരിദാറിന്റെ ഏറ്റവും ഹൈലൈറ്റ്. അതുകൊണ്ടാണ് ഇങ്ങനെ സിമ്പിൾ ആയിട്ട് കൊടുത്തേക്കണേ. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. 1090 ആണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ ഫസ്റ്റ് ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഒരു 3 ടൈപ്പ് വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത ദുപ്പട്ട വരുന്നുണ്ടോ, അതാ വേറൊരു ഡിസൈനാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. വേറൊരു ഫ്ലവറാ വരുന്നത്. ഇതാട്ടോ നെക്സ്റ്റ് ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത്. 3 ഡിസൈനാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇത് വരും. പിന്നെ ഏതാന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. അടുത്ത ഡിസൈൻ ദാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. എല്ലാം ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ട തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഇതാ ഇങ്ങനെ വരും കണ്ടോ. ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ട തന്നെയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. 3 ഡിസൈനാണ് വന്നേക്കണേ. ഫസ്റ്റ് ഞാൻ കാണിച്ച് ഈ ഡിസൈൻ വരും, പിന്നെ ഈ ഡിസൈൻ വരും, പിന്നെ ഞാൻ കാണിച്ച മറ്റേ ഡിസൈൻ. അങ്ങനെ 3 ഡിസൈനാണ് വന്നേക്കണത്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. നല്ലൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരണേ. ദുപ്പട്ട കണ്ടോ, നല്ല രസമാണ്. ബ്രാസോ വീവിങ്സാണ് വരുന്നത്. ഇതിനകത്തൊരു ഗോൾഡൻ വീവിങ്സ് ഒക്കെ കയറി വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന, യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം ഒത്തിരി ഡിമാൻഡുള്ള ദുപ്പട്ടയാണ് ഈ ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ട. എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കേട്ടോ. അതിന്റെ ഫസ്റ്റ് ദുപ്പട്ട വന്നേക്കുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതാണ് ഓവറോൾ ലുക്ക്. ടോപ്പ് എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ട മാത്രമേ ചേഞ്ച് ഉള്ളൂ. കാണാൻ എളുപ്പത്തിന് ഞാൻ സെപ്പറേറ്റ് വെച്ച് കാണിച്ചതേ ഉള്ളൂ. അടുത്ത ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ഡിസൈൻ മാത്രം ചെറിയ വ്യത്യാസം വന്നിട്ടുള്ളൂ. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ദുപ്പട്ട ദാ ഇതാട്ടോ വരുന്നത്. വേറൊരു ഡിസൈനാണ് വരുന്നത്. നല്ല രസം, ഒരു മാംഗോ മോട്ടീഫ് ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഡിസൈൻ ആട്ടോ. നല്ല ഭംഗിയാ കാണാൻ. ബാക്കിയെല്ലാം സെയിം തന്നെ. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഞാവൽപ്പഴത്തിന്റെ ഒക്കെ കളർ ഷെയ്ഡ് വരും. ഞാറക്ക ഷെയ്ഡ് എന്നൊക്കെ പറയുന്ന ഒരു ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആയിട്ട് വന്നേക്കുന്ന ഷെയ്ഡാട്ടോ. അടിപൊളി കളർ ഷെയ്ഡാ. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാ. ഫസ്റ്റ് ദുപ്പട്ട അതാ ഇങ്ങനെയാ വരണത്. നല്ല രസമുള്ള ദുപ്പട്ട. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ടോപ്പ് സെയിം തന്നെ, ദുപ്പട്ട മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. നെക്സ്റ്റ് ദുപ്പട്ട ദാ ഈ ഡിസൈൻ ആട്ടോ വരണത്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ദുപ്പട്ടയുടെ ഡിസൈൻ ഇതാട്ടോ. ദുപ്പട്ട മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇതും ബ്രാസോ ദുപ്പട്ട തന്നെയാ. ഡിസൈൻ മാത്രം വേറെ വന്നേക്കണേന്നേ ഉള്ളൂ. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. യോക്കിൽ നല്ലൊരു പോട്ട്ലി ബട്ടൺ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ. ഫസ്റ്റ് ഡിസൈൻ ദാ ഇതാട്ടോ പറഞ്ഞ ദുപ്പട്ടയുടെ. പിന്നെ നമ്മൾ കാണിച്ച ആ രണ്ട് ഡിസൈനും കൂടെ കാണിക്കാം. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ദുപ്പട്ടയുടെ ഡിസൈൻ ദാ ഇതാ വന്നേക്കുന്നത്. ദുപ്പട്ട മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ കേട്ടോ. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ദുപ്പട്ടയുടെ ഡിസൈൻ ഇതാട്ടോ വന്നേക്കണേ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ നമ്മൾ കാണിച്ചതെല്ലാം സെയിം തന്നെ. ബ്രാസോ ദുപ്പട്ടയെ വന്നേക്കണത്. 1090 ആണ് റേറ്റ്. ഇതാണ്.
അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇത് വേറൊരു മോഡലാണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ ജോർജറ്റ് തന്നെയാണ്. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബോഡി ഫുള്ള് ചെറുതായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, രണ്ട് സൈഡിലും ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഇതിന്റെ റേറ്റും 1090 ആണ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് വൺ ഇതാണ്. നല്ലൊരു ഓഫ് വൈറ്റ് കളർ ടോൺ വരും. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നല്ല രസമായിട്ടോ കാണാനായിട്ട്. 1090 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രേ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാട്ടോ വന്നേക്കുന്നത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. 1090 ആണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.